നല്ല നെടുനീളത്തിൽ ഉരുണ്ട അക്ഷരങ്ങളിൽ JPC അംഗങ്ങൾ വഖഫ് ബോർഡിന്റെ കാര്യത്തിൽ സ്പീക്കർക്ക് കത്തയച്ചിരിക്കുകയാണ്. കഴിഞ്ഞ modi കാലം മുതൽ ഇപ്പോൾ വരെ BJPക്കായി മാത്രം വാഴ്ത്തുപാട്ടുകൾ പാടുന്ന സ്പീക്കർ ഓം ബിർളയ്ക്ക് മുന്നിൽ ഇതുകൊണ്ട് പോകേണ്ടതിന്റെ എന്താവശ്യമെന്ന ചോദ്യമുണ്ടെങ്കിലും ഇതെങ്കിൽ ഇത് എന്ന മട്ടിലാണ് JPC അംഗങ്ങൾ കത്ത് എഴുതിയിരിക്കുന്നത്. 2024-ലെ വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ചുള്ള സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അംഗങ്ങൾ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് ഒരു മെമ്മോറാണ്ടം സമർപ്പിച്ചു. കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ സുതാര്യതയും ക്ഷമതയും ഉറപ്പാക്കാൻ JPC ചെയർമാനോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പാർലമെന്റ് ചട്ടങ്ങളും നടപടിക്രമങ്ങളും പാലിച്ച പ്രതിപക്ഷ അംഗങ്ങൾക്ക് വാദങ്ങൾ അവതരിപ്പിക്കാൻ മതിയായ സമയം വേണമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ജനുവരി 27-ന് നടത്താൻ നിശ്ചയിച്ചിരുന്ന 27-ാമത് യോഗം മാറ്റിവെക്കാനും അംഗങ്ങൾ കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. JPCയിൽ നിന്നും സസ്പെൻഷൻ ചെയ്യപ്പെട്ട പ്രതിപക്ഷ MP-മാർ ഒപ്പിട്ട കത്തിൽ ചെയർമാന്റെ നടപടിക്രമങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തി. ന്യായമായ ചർച്ചകൾക്കായുള്ള തങ്ങളുടെ അഭ്യർത്ഥന അവഗണിച്ചതാണ് തങ്ങളെ സസ്പെൻഷനിലേക്ക് നയിച്ചത് എന്ന് MP-മാർ ആരോപിച്ചു. തൽപര കക്ഷികൾ ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യാതെ ചെയർമാൻ JPCയുടെ ചർച്ചകളിൽ തിരക്ക് കൂട്ടിയതിനെയും കത്തിൽ ശക്തമായി തന്നെ വിമർശിക്കുന്നുണ്ട്. ആശങ്കകളെ സമഗ്രമായി അഭിസംബോധന ചെയ്യാൻ സമഗ്രമായ പഠനം അനിവാര്യമാണ്. വേണ്ടത്ര മനസ്സ് പ്രയോഗിക്കാതെ നടപടിക്രമങ്ങൾ തിരക്ക് കൂട്ടുന്നത് ദുരുദ്ദേശത്തോടെയാണെന്നും പാർലമെന്ററി ജനാധിപത്യത്തെ തുരങ്കം വെക്കുകയും ചെയ്യുന്നു എന്നും കത്തിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. സമിതിയിലെ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യാൻ ചെയർമാന് അധികാരമില്ല എന്നുകൂടി സ്ഥിതിഗതികൾ ശരിയാക്കാൻ സ്പീക്കറുടെ ഇടപെടൽ ആവശ്യമാണെന്നും MP-മാർ വാദിച്ചു. ഓൾ ഇന്ത്യ മജ്ലിസ് പാർട്ടി തലവൻ അസദുദ്ദീൻ ഒവൈസി ഉൾപ്പെടെ 10 പ്രതിപക്ഷ MP-മാരെ യോഗത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തത് കഴിഞ്ഞ ദിവസമായിരുന്നു. യോഗത്തിൽ തുടർച്ചയായി ബഹളം സൃഷ്ടിക്കുകയും പാനലിനെതിരെ പാർലമെന്ററി വിരുദ്ധമായ ഭാഷ ഉപയോഗിക്കുകയും ചെയ്യുന്നു എന്ന പ്രതിപക്ഷ അംഗങ്ങളുടെ പെരുമാറ്റം വെറുപ്പുണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സസ്പെൻഷനിലേക്ക് നീങ്ങിയത്. നമുക്കറിയാം, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് JPCയിൽ പ്രിയങ്കയും അംഗമാണ്. ഇതിനും വലിയ അംഗമായിരിക്കും ആ JPC യോഗം കാണാനിരിക്കുന്നത്. 2024 കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു ലോക്സഭയിൽ അവതരിപ്പിച്ചതിനെ തുടർന്ന് 2024 ഓഗസ്റ്റ് 8-ന് സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് റഫർ ചെയ്തതാണ് ഈ JPC യോഗത്തിന്റെ വഖഫ് ഭേദഗതി ബില്ല്. വഖഫ് സ്വത്തുക്കൾ നിയന്ത്രിക്കുന്നതിലും കൈകാര്യം ചെയ്യുന്നതിലുമുള്ള പ്രശ്നങ്ങളും വെല്ലുവിളികളും പരിഹരിക്കുന്നതിനായിട്ട് 1995-ലെ വഖഫ് നിയമം ഭേദഗതി ചെയ്യാൻ ബില്ല് ലക്ഷ്യമിടുന്നു.